ഓ ചെറുപ്പക്കാരാ, ഒരു രാത്രിയെങ്കിലും ആ പുണ്യ പൂമേനിയെ ഒന്ന് കാണണ്ടേ മോനെ? എന്ത് രസമുള്ള കാഴ്ചയായിരിക്കും അത്. ആ നന്നായി സ്വലാത്തു ചൊല്ലിക്കോ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരുപാട് തവണ കാണണം. അക്കാഴ്ച ഞങ്ങൾക്കൊരനുഗ്രഹമാക്കി തരണം. അവസാനം ഈ ലോകത്തോട് വിട പറയുമ്പോൾ ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുഞ്ചിരി തൂവുന്ന പൂമുഖം കണ്ട് പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അങ്ങ് ചേരണം. എല്ലാരും നമ്മളെ ഖബറിൽ കൊണ്ടുവച്ചിട്ട് മടങ്ങും, കണ്ണുനീര് തുടച്ചു കളയും. പിന്നെ കരഞ്ഞുകൊള്ളണമെന്നില്ല, പിന്നെ നമ്മളെ ഓർത്തുകൊള്ളണമെന്നില്ല. അവിടെ കിടക്കുമ്പോൾ ഖബറിന്റെ ഉള്ളിൽ നിന്ന് മദീനയുടെ രാജാവിനെ കാണാൻ തുടങ്ങിയാൽ അതൊരു പ്രണയത്തിന്റെ ലോകമാണ്. നിങ്ങൾ വരുന്ന ഖബറിൽ പിന്നെ വെളിച്ചം വേറെ ആവശ്യമില്ലല്ലോ. അങ്ങനെ വെളിച്ചമുള്ള ഖബറായി മാറും, പിന്നെ രസമുള്ള കാഴ്ചയായി മാറും. അല്ലാഹുവേ, അങ്ങനത്തെ ഒരു ഖബർ ഞങ്ങൾക്ക് തരണം റഹ്മാനേ.